Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഞാൻ ഇതേപോലെ കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ ചെറുതായി പോകരുത്, ഇത്തിരി വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. കോളിഫ്ലവർ ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കഴുകിയെടുത്തിട്ടുള്ള കോളിഫ്ലവറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് നമുക്കിതൊന്ന് ഈ ഒരു എണ്ണയിലോട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. ആ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെയുള്ള അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയും കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ ഒരു കോളിഫ്ലവർ ഇതിൻ്റെ അകത്ത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു കോളിഫ്ലവർ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് കുക്കായിട്ട് വരുന്ന സമയത്തേക്ക് ഞാനിവിടെ ഒരു വലിയൊരു തക്കാളി, നന്നായിട്ട് പഴുത്തിട്ടുള്ള വലിയൊരു തക്കാളി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ ജ്യൂസാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ചെറിയതായിട്ടൊരു ബ്രൗൺ കളറ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ ഒരു പാനിൽ നിന്നും കോളിഫ്ലവർ എടുത്ത് മാറ്റാം. കോളിഫ്ലവർ മുഴുവനായിട്ട് ഞാനിവിടെ പാനിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ തന്നെ, ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്കിതാ ഒരു വലിയൊരു ഉരുളക്കിഴങ്ങ് ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇതേപോലെ നമ്മൾ ഈ ഒരു കോളിഫ്ലവർ ഇതിൽ നിന്ന് കുക്ക് ചെയ്തെടുത്തത് പോലെ തന്നെ ഈ ഒരു ഉരുളക്കിഴങ്ങും നമുക്ക് വെള്ളം ചേർക്കാതെ ഇതേപോലെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ ചേർത്തിട്ടുള്ള പോലെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇതേപോലെ അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കുക്കായിട്ട് കിട്ടുന്ന സമയത്തേക്ക് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാലപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്തിട്ട് ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴമ്പ് പരുവത്തിലാക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വറുത്തിട്ടില്ലാത്ത പച്ച മല്ലിപ്പൊടിയാണ് ഉള്ളതെങ്കിൽ അത് ചേർത്താലും മതി. എൻ്റെ കയ്യിലിപ്പോൾ വറുത്ത മല്ലിപ്പൊടിയാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വറുത്ത മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പച്ച മല്ലിപ്പൊടിയാണെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി അങ്ങോട്ട് മാറ്റി വെച്ചേക്കട്ടോ.
ഇതിപ്പോൾ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒരു ഫ്രൈ ആയ പോലെ തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്നും കോരി അങ്ങോട്ട് മാറ്റാം കേട്ടോ. കോളിഫ്ലവർ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ആ ഒരു എണ്ണയിൽ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുത്താൽ മതി. കൂടുതൽ എണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം കൂടെ എണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ നന്നായിട്ട് കുക്കായിട്ട് കുക്കാക്കി എടുത്തിട്ട് അങ്ങോട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്കൊരല്പം പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് കൂടുതൽ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇത്രയും എണ്ണ തന്നെ മതി കേട്ടോ. പെരുംജീരകം ചേർത്ത് കൊടുത്തതിന് ശേഷം പെരുംജീരകം നല്ല രീതിയിലൊന്ന് പൊട്ടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് വലിയൊരു സവാള. അത് ചെറിയതായിട്ട് ഏറ്റവും പൊടിയായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം പൊടിയായിട്ട് അരിയാൻ പറ്റുമോ അത്രയും പൊടിയായിട്ട് തന്നെ അരിയുക. എന്നിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം പച്ചമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പച്ചമുളകും ഒരു നാല് വെളുത്തുള്ളി നടുവേ പിളർന്നിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുക്കായിട്ട് കിട്ടിയാൽ മാത്രം മതി. നമുക്ക് ഈ ഒരു സവാള വഴറ്റിയെടുക്കുന്ന സമയത്ത് സവാളക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരര ടേബിൾ സ്പൂൺ അളവോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയുടെ കൂടെ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ സവാള റെഡിയായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മസാലയുടെ കൂട്ട്, പൊടികളുടെ മസാല പൊടികളുടെ കൂട്ട് നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ബൗളിലേക്കുള്ളതെല്ലാം ഇതേപോലെ ഒന്ന് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അതും കഴുകിയിട്ട് ആ ഒരു വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഈ ഒരു സവാളയായിട്ട് ഈ ഒരു മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് ആ ഒരു മസാലപ്പൊടികളുടെ പച്ച ചൊവ്വയൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു വെള്ളമയം കംപ്ലീറ്റ് വറ്റി കിട്ടണം. ഈ ഒരു പരുവത്തിൽ റെഡിയായി കിട്ടണം. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നത് വരെ തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഈ ഒരു കറിക്ക് നല്ലൊരു രുചി കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് ജ്യൂസാക്കി മാറ്റി വെച്ചിട്ടുള്ള തക്കാളിയുടെ ജ്യൂസ് അത് കംപ്ലീറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ജാറൂടെ കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്തോ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു മസാലയും തക്കാളിയും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഏകദേശം ഒരു അര കപ്പ് അളവിലും കൂടെ ഞാൻ വെള്ളം ഈ ഒരു ജാറിലേക്ക് ഒഴിച്ച് കഴുകിയിട്ട് ഒരര കപ്പ് അളവിൽ കൂടെ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ കോളിഫ്ലവറും കൂടെ നമുക്ക് ഈ ഒരു ഗ്രേവിയിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇതൊന്ന് തിളച്ച് തിളച്ച് വരണം. ഈ ഒരു കഷ്ണങ്ങളുമായിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി ഇതാ ഞാനിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു കഷ്ണങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കം, റെഡും ഗ്രീനും ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതേപോലെ സവാള ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതേപോലെ അവസാനം ഈ ഇറക്കുന്നതിന് തൊട്ട് മുന്നേ ഈ ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള അത്രയും ഗ്രേവി ഒന്നും ഈ ഒരു കറിക്ക് ഇപ്പം കാണാനില്ല. നന്നായിട്ടിത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അല്പം ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയിലയാണ് കേട്ടോ. മല്ലിയിലയും പുതിനയിലയും ഉണ്ടെങ്കിൽ പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും അതേപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. നമുക്ക് വേറെ ഒരു കറിയില്ലാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.